ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തി തരുന്നത് ഒർജിനൽ ഖാദിയുടെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കാം. ഇത് മുവാറ്റുപുഴ കച്ചേരിത്താഴത്ത് തോട്ടത്തിൽ ജ്വല്ലറിയുടെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് ഖാദി ഗ്രാമോദ്യോഗ ഭവൻ, ഇങ്ങനെ സൈഡിലൊരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫുൾ ബോർഡ് വരുന്നത്. ഖാദി ഗ്രാമോദ്യോഗ ഭവൻ എന്നാണ് ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. ഖാദിയുടെ ഒറിജിനൽ ഷോപ്പാണിത്. കേരള ഖാദി ബോർഡിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഷോപ്പാണ്. ഇപ്പം ഓണം പ്രമാണിച്ച് ഖാദിക്ക് 30% റിബേറ്റ് ഉണ്ട്. കൂടാതെ ഓണം കൂപ്പണുണ്ട്, സമ്മാന കൂപ്പണുണ്ട്. അത് 1000 രൂപയുടെ പർച്ചേസിന് ഒരു കൂപ്പണാണ്. അപ്പോൾ നിങ്ങൾ 10,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 10 കൂപ്പൺ കിട്ടും. ഇതിൻ്റെ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് 5000 രൂപയാണ്. രണ്ടാം സമ്മാനം 3000, മൂന്നാം സമ്മാനം 1000 രൂപ. അങ്ങനെ ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഓരോ കൂപ്പണും വീതം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒറിജിനൽ ഖാദിയുടെ ഷോപ്പിൽ മാത്രമാട്ടോ ഈ സമ്മാന കൂപ്പണും സമ്മാനവും ഉള്ളൂ. അപ്പം നമുക്ക് ഷോപ്പിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പം നമ്മൾ ഈ കാണുന്നതെല്ലാം ഷർട്ടിൻ്റെയും ചുരിദാറിൻ്റെയും മെറ്റീരിയലാണ്. ഓണം പ്രമാണിച്ച് ഒരുപാട് പുതിയ ഐറ്റംസ് നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ചയും ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതിനെക്കുറിച്ച് അറിയില്ലാത്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആ മെറ്റീരിയൽസ് എല്ലാം ഖാദിയുടെ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതെല്ലാം ചുരിദാറിനും ഷർട്ടിനും കുർത്തിക്കും എല്ലാം ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളാണ്. ഇതിന് വില വരുന്നത് 310 രൂപ മുതൽ 485 രൂപ വരെയും വിലയുള്ള മെറ്റീരിയൽസ് ഉണ്ട്. ഇതിൽ നിന്നെല്ലാം ഇപ്പോൾ ഓണത്തിന് 30% റിബേറ്റ് കുറയും. ഓണത്തിൻ്റെ റിബേറ്റ് ഓഗസ്റ്റ് 8-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തു. ഇനി ഈ റിബേറ്റ് ഓണത്തിൻ്റെ തലേദിവസം സെപ്റ്റംബർ 14-ാം തീയതി വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ മെറ്റീരിയൽസിനൊക്കെ 20% റിബേറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഓരോ പ്രോഡക്ട്സിൻ്റെ വിലയിൽ നിന്നും 20% പൈസ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒറിജിനൽ ഖാദിയുടെ നല്ല കോട്ടൺ മെറ്റീരിയൽസാണ്. ഇത് കൂടാതെ സിൽക്കും കോട്ടൺ സാരി എല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് പല കളറിൽ നല്ല ഭംഗിയുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ നിങ്ങളുടെ വീടൊക്കെ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേതെങ്കിലും മെറ്റീരിയൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇനി നമ്മളുടെ അടുത്ത് വൈറ്റും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പല വിലയുടെ വൈറ്റുകളുണ്ട്. കട്ടിയുള്ളതും കട്ടി കുറഞ്ഞതും നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് വൈറ്റിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ ഖാദി സിൽക്ക് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ഖാദി സിൽക്കാണ്. ഇതിന് വില വരുന്നത് മീറ്റർ 650 രൂപയാണ് കേട്ടോ. അതിൽ നിന്ന് 30% കുറയും. ഇത് പല കളറിലുള്ള മെറ്റീരിയൽ ഉണ്ട് നമ്മളുടെ അടുത്ത്. ഖാദി സിൽക്കിന് ഇത്തിരി വില കൂടും കേട്ടോ. ഇത് ചുരിദാർ മെറ്റീരിയലുകളാണ്. ഇതിൽ കലങ്കാരി ഉണ്ട്, പ്രിൻ്റഡ് ഉണ്ട്.
ഇതും ചുരിദാറിൻ്റെ മെറ്റീരിയലുകളാണ് കേട്ടോ. പിന്നെ നമ്മളുടെ അടുത്ത് ഒരുപാട് ബെഡ്ഷീറ്റുകളുണ്ട്. അത് സിംഗിളും ഡബിളും ക്യൂൻ സൈസും ഇപ്പോൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. കിങ് സൈസ് ബെഡ്ഷീറ്റുകൾ തീർന്നേക്കാണ്. അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ സ്റ്റോക്ക് വരും. ഓണത്തിന് ഇനിയും കുറച്ച് ദിവസം ഉള്ളതുകൊണ്ട് അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ സ്റ്റോക്ക് ഒരുപാട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓണത്തിൻ്റെ തലേ ദിവസം വരെ 30% റിബേറ്റിൽ നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളുടെ അടുത്ത് സിംഗിൾ മുണ്ടുകളും ഡബിൾ മുണ്ടുകളും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ഓഫ് വൈറ്റ് കളറിലുള്ള സിംഗിൾ മുണ്ടാണ്. ഇത് പ്യുവർ വൈറ്റും. ഇതെല്ലാം സിംഗിൾ മുണ്ടുകളാണ് കേട്ടോ. ഇത് പല വിലയുടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള കരകളോടുകൂടിയ ഒരുപാട് മുണ്ടുകളുണ്ട് കേട്ടോ. അത് ചെറിയ കരയുണ്ട്, വലിയ കരയുണ്ട്. ഇതെല്ലാം ഡബിൾ മുണ്ടുകളാണ്. ഡബിൾ മുണ്ടുകളിലും ഒരുപാട് കളർ ചേഞ്ചുള്ള കരകളുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള കരകളാണ് കേട്ടോ. ഇതിന് മാച്ചായിട്ടുള്ള ഷർട്ട് പീസുകളും ഉണ്ട്, അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഷർട്ടുകളും ഉണ്ട് കേട്ടോ. ഇതും പല വിലയുടെ മുണ്ടുകളുണ്ട്. പിന്നെ നമ്മളുടെ അടുത്ത് കാവി മുണ്ടുകളുടെയൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത് പല കരകളുള്ള പല ഡിസൈനിലുള്ള കരകളുള്ളതുണ്ട്, കുപ്പടമുണ്ട്, പ്ലെയിൻ കരയുള്ളതുണ്ട്. അതെല്ലാം പല കളറിലുള്ളത് വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്കിലും ബ്ലൂവിലും എല്ലാം വരുന്നുണ്ട്. പിന്നെ കാവിമുണ്ട് കൂടാണ്ട് നമ്മളുടെ അടുത്ത് ഒരുപാട് കളർ മുണ്ടുകളുണ്ട്, പല കളറിലുള്ള മുണ്ടുകളുണ്ട്. അതൊക്കെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള മുണ്ടുകളാണ്. ഇതിൻ്റെ കളറ് പോവോ പെട്ടെന്ന് മെറ്റീരിയൽ കീറിപ്പോവോ ഒന്നും ചെയ്യില്ല. ഇത് പിന്നെ കൈലി മുണ്ടുകളാണ് കേട്ടോ. കൈലി മുണ്ടുകളും പല കളറിലുള്ളത് കുറേ അധികം സ്റ്റോക്കുണ്ട്. മുണ്ടുകൾ ഏകദേശം കളറിലുള്ള മുണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പച്ച, ചുമപ്പ്, മജന്ത, ക്രീം, അങ്ങനെ ഒരുപാട് കളർ മുണ്ടുകളുണ്ട്. നല്ല മഞ്ഞ കളറിലുള്ള മുണ്ടുണ്ട്. ഈ മുണ്ടുകൾക്കെല്ലാം ഓണത്തോടനുബന്ധിച്ച് 30% റിബേറ്റ് ഉണ്ട്. ഓണം കഴിഞ്ഞാൽ പിന്നെ ഇതിനൊക്കെ 20% റിബേറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ മുണ്ടുകളുടെ കളറ് പോണതോ മെറ്റീരിയൽ പെട്ടെന്ന് ചീത്തയായി പോണതൊന്നും അല്ല, വർഷങ്ങളോളം ഒരു കേടും കൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്ന മുണ്ടുകളാണ്. ഇത് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാമായിരിക്കും, എത്ര വർഷമായാലും ഈ മുണ്ടിൻ്റെ കളറ് പോവോ മുണ്ട് കീറിപ്പോവോ ഒന്നും ചെയ്യൂല കേട്ടോ. അത്രയ്ക്കും ക്വാളിറ്റിയുള്ള മുണ്ടുകളാണ്. പിന്നെ ഇതിൻ്റെ തന്നെ കറുത്ത മുണ്ടുണ്ട് കേട്ടോ. കറുത്ത മുണ്ട് പല കളറ് കര ആയിട്ടുള്ളതുണ്ട്. പിന്നെ ഇതെല്ലാം ഖാദിയുടെ തോർത്തുകളാണ് കേട്ടോ. ഖാദിയുടെ തോർത്തുകൾ പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ തല തോർത്തിയാൽ നല്ലോണം വെള്ളം പിടിച്ചോളും. പെട്ടെന്ന് കീറിപ്പോവോ കളർ ഇളകുമോ ഒന്നും ചെയ്യൂല. നല്ല ക്വാളിറ്റിയുള്ള തോർത്തുകളാണ്. പിന്നെ ഖാദിയിൽ ഒരുപാട് കോട്ടൺ സാരികൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം കോട്ടൺ സാരികളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ സാരികളാണ്. ഇത് 1300 രൂപ മുതൽ വില വരുന്ന കോട്ടൺ സാരികളാണ് ഇപ്പോൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. 1300 മുതൽ 2390 രൂപ വരെയും വിലയുള്ള കോട്ടൺ സാരികളുണ്ട് കേട്ടോ. പിന്നെ ചുങ്കിടി സാരികളുണ്ട്. ബ്ലാക്കിൽ വൈറ്റ് വർക്കോട് കൂടിയ പ്രിൻ്റുള്ള ഒരുപാട് സാരികൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
ഈ സാരികൾക്കെല്ലാം ഓണം പ്രമാണിച്ച് 30% റിബേറ്റ് ഉണ്ട്. ഇപ്പോൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിതമായ വിലയ്ക്ക് സാരികൾ പർച്ചേസ് ചെയ്യാം. ഓണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിബേറ്റ് കുറയും, 20% ആവും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് പൈസ കൂടുതലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓണത്തിന് മുമ്പ് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വാങ്ങാൻ ലാഭമാണ്. ഇത് സിൽക്ക് സാരികളാണ്. സിൽക്ക് സാരികളും ഒരുപാട് സ്റ്റോക്കുണ്ട്. ഓണത്തിന് സിൽക്ക് സാരികൾക്ക് 30% റിബേറ്റ് ഉണ്ട്. ഓണം കഴിഞ്ഞാൽ പിന്നെ സിൽക്ക് ഐറ്റത്തിന് 10% റിബേറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. 20% റിബേറ്റ് ഉണ്ടാവില്ല. പിന്നെ വൈറ്റ് ഷർട്ടുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് പല വലിപ്പത്തിലുള്ളതുണ്ട്. 38, 40, 42, 44 ഈ സൈസിൽ ഹാഫ് കൈയും ഫുൾ കൈയും ഉണ്ട്. പിന്നെ കളർ ഷർട്ടുകളാണെങ്കിലും ഒരുപാട് വെറൈറ്റി സ്റ്റോക്ക് വന്നിട്ടുണ്ട് പുതിയതായിട്ട്. ഇത് 38-ലും 40-ലും 42-ലും 44-ലുമുള്ള ഹാഫ് കൈയും ഉണ്ട്, ഫുൾ കൈയും ഉണ്ട്. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഹാഫ് കൈ ഷർട്ടുകളാണ് കേട്ടോ. ഇതിന് 800 രൂപ മുതൽ 1090 രൂപ വരെ വില വരുന്നുണ്ട്. ഇപ്പോൾ ഓണമായതുകൊണ്ട് ഇതിനെല്ലാം 30% വില കുറയും. കൂടാതെ അതിൻ്റെ കൂടെ 5% GSTയും കൂടി വരും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഹാഫ് കൈ ഷർട്ടുകളാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് സിൽക്ക് ഷർട്ടുകളാണ് കേട്ടോ. സിൽക്കിൻ്റെ ഷർട്ടിന് 1450 രൂപയൊക്കെ വില വരും. ഇതെല്ലാം ഖാദിയുടെ ഫുൾ കൈ ഷർട്ടുകളാണ്. ഈ ഷർട്ടുകളും 38, 40, 42, 44 എന്നീ സൈസുകളിലുണ്ട്. ഇതിന് വില വരുന്നത് 865 രൂപ മുതൽ 1190 രൂപ വരെ വിലയുള്ള ഷർട്ടുകളുണ്ട്. ഇതെല്ലാം പുതിയതായിട്ട് സ്റ്റോക്ക് വന്ന ഷർട്ടുകളാണ് കേട്ടോ. ഓണായതുകൊണ്ട് ഒരുപാട് ഷർട്ടുകൾ പുതിയത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഷർട്ടുകൾക്കും 30% റിബേറ്റ് ഓണായിട്ട് കുറയും. ഇതുകൂടാതെ ഖാദിക്ക് ഒരുപാട് പ്രോഡക്ട്സുകളുണ്ട് വേറെ. Face wash, face cream, shampoo അതൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഖാദിയുടെ ഫേസ് വാഷൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അലർജി ഉണ്ടാക്കണതൊന്നുമല്ല, 100% നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷുകളാണ്. അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ ആണെന്നുണ്ടെങ്കിലും മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ലോണം വളരാൻ പറ്റിയ ഷാമ്പുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഖാദിക്ക് പിന്നെ ടർക്കികളുണ്ട്. നമുക്കിത് കാറിൻ്റെ സീറ്റിലും കസേരയിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ടർക്കികൾ രണ്ട് മോഡലിലുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് സോപ്പുകളും ക്രീമുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഖാദിയുടെ സോപ്പുകളാണ് കേട്ടോ. കേരള സാൻഡിലുണ്ട്, അതുപോലെ തന്നെ കൈരളി, പിന്നെ തുണി അലക്കാൻ പറ്റിയ വാഷ് വെല്ലുണ്ട്, പിന്നെ വേപ്പ് സോപ്പുണ്ട്, പിന്നെ കാറിലൊക്കെ ഇടുന്ന മാലയുണ്ട് കേട്ടോ. ഇത് വലുതും ചെറുതും ഉണ്ട്.
പിന്നെ നമ്മളുടെ അടുത്തുള്ളത് മൈലാഞ്ചിപ്പൊടി, ഇൻഡിഗോ പൗഡർ, ബ്ലാക്ക് മെഹന്തി, ഇതെല്ലാം മുടി കറുപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഓയിലുകളും ഫേസ് ക്രീമുകളൊക്കെ ഉണ്ട്. അരിഷ്ടമുണ്ട്. പിന്നെ നല്ല ഒറിജിനൽ തേനുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. പിന്നെ നമ്മളുടെ അടുത്ത് ബുക്ക് വെക്കണ സ്റ്റാൻഡ് ഉണ്ട്. ഇത് രണ്ട് മോഡൽ സ്റ്റാൻഡ് ഉണ്ട്. ഇതിൽ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. ഇതിനധികം വിലയൊന്നുമില്ല, 410 രൂപ വിലയുള്ളൂ. ഇത് രണ്ട് വലിപ്പത്തിലുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ പഞ്ഞിയുടെ പില്ലോയും ബെഡും ഉണ്ട്. അത് പല അളവിലുള്ള ബെഡുകളുണ്ട്. 2.5 അടി മുതൽ 5 അടി വരെയും വലിപ്പമുള്ള ബെഡുകളുണ്ട്. എല്ലാ ബെഡുകളുടെയും നീളം വരുന്നത് 6.25 അടിയാണ്. തലയണകൾ എല്ലാം സെയിം വലിപ്പത്തിലുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.